ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഗുഹാഷ്ടകം. വിഷ്ണുബ്രഹ്മസമർച്യം ഭക്തജനാദിത്യം വരുണാതിഥ്യം ഭാവാഭാവജഗത്രയരൂപമഥാരൂപം ജിതസാരൂപം നാനാഭുവനസമാധേയം വിനുതാധേയം വരരാധേയം കേയൂരാംഗനിഷംഗം പ്രണമത ദേവേശം ഗുഹമാവേശം. വിഷ്ണുവും ബ്രഹ്മാവും സമർപ്പിക്കുന്ന ഗുഹനെ ഭക്ത്യാവേശത്തോടെ വണങ്ങുവിൻ. വിഷ്ണുബ്രഹ്മ സമർച്യം വിഷ്ണുവിനാലും ബ്രഹ്മാവിനാലും നല്ലപോലെ അർച്ചിക്കപ്പെടുന്നവൻ. ശിവനെ വിഷ്ണുവും ബ്രഹ്മാവും പൂജിക്കുന്നു എന്നർത്ഥം. ഭക്തജനാദിത്യം ഭക്തന്മാർക്ക് സൂര്യനെപ്പോലെ വെളിച്ചം നൽകുന്നവൻ. വരുണാതിഥ്യം ജലദേവതയായ വരുണന്റെ ആതിഥ്യം കൈക്കൊണ്ടവൻ. ഭാവജഗത്രയരൂപം ഭാവരൂപത്തിലും അഭാവരൂപത്തിലുമുള്ള മൂലോകങ്ങളുടെ വടിവുള്ളവൻ, അതായത് വിശ്വാകാരൻ. അഥ എന്നാൽ അരൂപം രൂപമില്ലാത്തവൻ. ഈശ്വരനെ രൂപിയായും അരൂപിയായും കരുതുന്നു. ജിതസാരൂപം മനോഹരമായ രൂപമുള്ള. നാനാഭുവന സമാധേയം നാനാഭുവനങ്ങൾക്കും ആധേയമായ. വിനുതാധേയം നല്ലവണ്ണം സ്തുതിക്കുന്നവരെ തന്നിലേക്ക് അണയ്ക്കുന്നവൻ. വരരാധേയം വരന്മാരാൽ, അതായത് ശ്രേഷ്ഠന്മാരാൽ രാധനം ചെയ്യപ്പെടേണ്ടവൻ. കേയൂരാംഗനിഷംഗം തോൾവള അംഗത്തിൽ തൊട്ടിരിക്കുന്നവൻ, അതായത് തോൾവള അണിഞ്ഞവൻ. പ്രണമത പ്രണമിക്കുവിൻ. ദേവേശം ദേവേശനായ. ഗുഹം ഗുഹനെ. ആവേശം ഭക്ത്യാവേശത്തോടുകൂടി. വിഷ്ണുവും ബ്രഹ്മാവും പൂജിക്കുന്നവനും ഭക്തന്മാർക്ക് സൂര്യസമാനം ശക്തിയും ജ്ഞാനവും നൽകുന്നവനും വരുണന്റെ അതിഥിയായവനും ഭാവാഭാവരൂപത്തിലുള്ള മൂന്ന് ലോകമാകുന്ന രൂപത്തോടുകൂടിയവനും എന്നാൽ രൂപമില്ലാത്തവനും കാമദേവനെ ജയിച്ചവനും നാനാഭുവനങ്ങളും ഉൾക്കൊണ്ട് അവയ്ക്കാധാരമായി വർത്തിക്കുന്നവനും വിനുതന്മാരെ കൈക്കൊള്ളുന്നവനും ശ്രേഷ്ഠമായ ഐശ്വര്യത്തോടു കൂടിയവനും തോൾവള അണിഞ്ഞിട്ടുള്ളവനും ദേവേശനും ആയ ഗുഹനെ ഭക്ത്യാവേശത്തോടുകൂടി പ്രണമിക്കുവിൻ. വിഷ്ണുവും ബ്രഹ്മാവും സമർപ്പിക്കുന്ന ഗുഹനെ ഭക്ത്യാവേശത്തോടെ വണങ്ങുവിൻ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.